ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ പോഷൻ മാ എന്ന് പറയണത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പോഷൻ മാ എന്ന് തൊട്ട് ആരംഭിക്കും. കാരണം നമ്മൾ എല്ലാ മാസം എല്ലാ വർഷങ്ങളിലും സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെയാണ് നമ്മൾ നോർമലി പോഷൻ മാ നമ്മൾ ആചരിക്കാറുള്ളത്. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ, തീമുകൾ, ആക്ടിവിറ്റികൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ പോഷൻ മായുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, അറിയാലോ. അപ്പോൾ ഈ ഒരു വർഷത്തെ പോഷൻ മാ നമുക്കിതുവരെ സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. സോ അതിന് ഒരു ഡേറ്റ് കൺഫർമേഷൻ നമുക്ക് വന്നിട്ടുണ്ട്, സെൻട്രലിൽ നിന്ന് നമുക്ക് കത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോഷൻ മാ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഡേറ്റ് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ്. കണ്ട, പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ആ പ്രവർത്തനം ഒരു മാസത്തെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ പതിനേഴ് മുതലാണ്. അതായത് അടുത്ത ബുധനാഴ്ച മുതൽ ഒക്ടോബർ പതിനാറ് വരെ കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസും തീമുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ അംഗനവാടി വൈസും പഞ്ചായത്ത് തലത്തിലും I C D S തലത്തിലും ജില്ലാ തലത്തിലൊക്കെ ചെയ്യേണ്ട വിവിധ ഇനം പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് നമുക്ക് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൻട്രലിൽ നിന്നും വന്ന ഗൈഡ് ലൈൻ പ്രകാരം നമ്മൾ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ ആചരിക്കുകയാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള തീമുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിന് ശേഷം നമ്മൾ ഇതൊരു പാർട്ട് വൺ വീഡിയോ ആണ്. ഇതിന് ശേഷം ഇതിൻ്റെ പാർട്ട് ടു ത്രീ ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഓരോ ദിവസം ചെയ്യേണ്ട പ്രവർത്തനങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് അവൈലബിൾ ആയി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻട്രലിൽ നിന്ന് വന്ന ഗൈഡ് ലൈൻ പ്രകാരം അതിൽ കൃത്യമായി എടുത്ത് പറയുന്നുണ്ട്. കണ്ട, the October പതിനാറ് കണ്ട, അതായത് the Prime Minister will also launch eighth Poshan Maah and the programme will be celebrated from seventeenth September till October sixteenth. അതായത് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നമ്മുടെ ആ തീമുകളും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കണ്ട, addressing obesity by reducing consumption of sugar. കൃത്യമായിട്ട് ആ തീമുകൾ ഇതിനകത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ തീമുകൾ ഓൾറെഡി നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ആ ഈ സെയിം തീം തന്നെയാണ്, അതിൽ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. കണ്ട, ഈ സെയിം തീമുകൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ? Addressing obesity, reducing consumption of sugar, salt and oil, early childhood care and education, Poshan Bhi Padhai Bhi, Ek Ped Maa Ke Naam, Infant and young child feeding practices, mainstreaming കണ്ട ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ള തീമുകളും. അതിലൊന്നും നമുക്ക് വേറെ ചേഞ്ചസോ മാറ്റങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ തീമുകളെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആക്ടിവിറ്റി ഉണ്ടായിരിക്കും. ഓരോ തീമിനുള്ളിലും അഞ്ചോ പത്തോ ആക്ടിവിറ്റി ഉണ്ടായിരിക്കും. ആ ആക്ടിവിറ്റീസാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ തുടർന്നുള്ള നമ്മുടെ വീഡിയോകളിലൂടെ കൃത്യമായിട്ട് ഓരോ ദിവസത്തെ തീമും ഓരോ ദിവസം ചെയ്യേണ്ട ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് പോവാം. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ദിവസത്തെ വീക്ക് വൺ കണ്ട നമ്മൾ ആരംഭിക്കുന്ന പതിനേഴാം തീയതി മുതൽ അവസാനിക്കുന്ന ഒക്ടോബർ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ കൃത്യം നിങ്ങൾ നോക്കി ഇവിടെ കണ്ട വെൻസ്ഡേ തേഴ്സ്ഡേ എന്നിട്ടുണ്ട്. Week one, week two, three, week three, week four, നാല് വീക്കിലത്തെ പ്രവർത്തനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കണ്ടില്ലേ, സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ കൃത്യമായിട്ട് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ ദിവസം അവരെടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിൽ ഇവർ ആ മുടക്കമുള്ള ദിവസങ്ങളിൽ അവരത് ഒഴിവാക്കിയിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കിയാൽ തീം കണ്ട കൃത്യമായ തീമുകൾ പറയുന്നുണ്ട്. നോക്കി നിങ്ങൾ കണ്ട തീമുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ തീമുകളും അവരെടുത്തെടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഓരോ ഓരോ തീമുകൾ കണ്ട തീം എന്ന് കണ്ട ഏറ്റവും മുകളിൽ നീല കളറിൽ കണ്ടില്ലേ കണ്ടില്ലേ കണ്ട നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ തീമുകൾ തന്നെ കൊടുത്തിരിക്കുന്നത്. ആ തീമുകളുടെ ഉള്ളിൽ കൊടുക്കേണ്ട ആക്ടിവിറ്റീസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ട ഓരോ ദിവസം ഓരോ തീമിൻ്റെ ഒപ്പം കൊടുക്കേണ്ട ആക്ടിവിറ്റി ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയായി നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ തീമുകളെ ബേസ് ചെയ്ത് ഈ ആക്ടിവിറ്റി കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാം, ഓരോ ദിവസത്തെ പ്രോഗ്രാമുകൾ ഷെഡ്യൂൾ ചെയ്ത് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിപ്പോഴാണ് ഇതിൻ്റെ കൃത്യമായൊരു ഓർഡർ വന്നത്. ആ ഓർഡറിനകത്ത് ഇതുപോലെ കൃത്യമായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ കണ്ട ഓരോ പ്രവർത്തനങ്ങൾക്കുള്ളിലും നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട് കണ്ട. ഓക്കെ, അതുപോലെ തന്നെ healthy substitutions for food high in fat, sugar and salt കണ്ട സബ്സ്റ്റിറ്റ്യൂഷൻസ് കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യണില്ല, കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണില്ല. ഇതിന് ഓരോ ദിവസം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ഇതെന്താ പറയുക, നമ്മുടെ പോഷന്മാരുടെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തപ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ നിങ്ങളെ അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ തീമുകളെയും അതുപോലെ ആക്ടിവിറ്റീസിനെയൊക്കെ കുറിച്ചൊരു ഐഡിയ തരാം എന്നത് മാത്രമേ നമ്മൾ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ പാർട്ട് ടു എന്നുള്ള രീതിയിലുള്ള വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സെപ്റ്റംബർ പതിനേഴ് മുതൽ നമ്മൾ പോഷന്മാ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഒരുക്കങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഒരു കലണ്ടർ പോലെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാതെ പോകും കേട്ടോ. Okay, thank you.